ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ CS-ഉം പിന്നെ രൂപയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും എനിക്ക് ഒരുപാട് സന്തോഷമായിടോ. പിന്നെ ഇടയ്ക്ക് ഭയങ്കര ഒരു ടെൻഷനായിരുന്നു. അതെന്തിനാ ചന്ദ്രേട്ടാ എന്നും ചോദിക്കുകയാണ് രൂപ. അത് കേട്ടതും അത് പിന്നെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് വരുമായിരുന്നല്ലോ. മെസ്സേജ് വന്നുകൊണ്ടിരുന്നത് അൺനോൺ നമ്പറിലായിരുന്നതുകൊണ്ട് എനിക്ക് ആദ്യമൊക്കെ ആ നമ്പറുകാരിയോട് ഭയങ്കര ദേഷ്യമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലേക്ക് സംശയങ്ങൾ കടന്നു വരാൻ തുടങ്ങി. അത് താനാണോ എന്ന് പോലുള്ളൊരു സംശയം എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നു. പിന്നെ ഞാൻ ദൈവത്തെ പോലും വെറുതെ വിട്ടില്ല. ഏത് നേരവും പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു, ദൈവമേ ഭഗവാനെ, ആ അൺനോൺ നമ്പറുകാരി എൻ്റെ ഭാര്യ രൂപയായിരിക്കണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേ അത് സത്യമാണെന്ന് എനിക്കറിയില്ലായിരുന്നു. എന്നാലും ഞാൻ അങ്ങനെ ചിന്തിച്ചു തുടങ്ങിയതിന് ശേഷം താൻ മെസ്സേജൊന്നും അയക്കാതെ ആയപ്പോൾ എൻ്റെ മനസ്സിന് വല്ലാത്ത പേടി തോന്നി. പേടിയും ടെൻഷനും കൂടി. പിന്നെ തനിക്കെന്തെങ്കിലും അസുഖമായോ പനിയാണോ എന്നൊക്കെ ആലോചിച്ച് എൻ്റെ മനസ്സിൽ വല്ലാത്തൊരു പേടിയായിരുന്നു. കല്യാണി മോളെ വിളിച്ച് ചോദിച്ചപ്പോൾ തനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് മോള് പറഞ്ഞു. അപ്പോഴാണ് മനസ്സിനൊരു ആശ്വാസം കിട്ടിയത്. പിന്നെയും ഒരു സംശയം, തനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന മെസ്സേജ് അയച്ച അൺനോൺ നമ്പറുകാരിക്ക് പനിയാണെന്ന് പറഞ്ഞപ്പോൾ അതിനെക്കുറിച്ച് ഓർത്ത് എനിക്ക് വല്ലാതെ ടെൻഷനായി. കാരണം തനിക്ക് പനിയൊന്നുമില്ല, ആ അൺനോൺ നമ്പറുകാരിക്ക് പനിയുണ്ട്, അപ്പോൾ അത് താനല്ലേ. അങ്ങനെ പല ചിന്തകളും കടന്നു വന്നു. ഇനിയിപ്പോൾ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ടല്ലോ ചന്ദ്രേട്ടാ. ഏത് നിമിഷവും എനിക്ക് ചന്ദ്രേട്ടന് മെസ്സേജും അയക്കാം, ഫോണും വിളിക്കാം, പിന്നെ എന്തിനാ പേടിക്കുന്നേ? അതേടോ, അത് തന്നെയാണ് ഇപ്പം എൻ്റെ ആശ്വാസം. എന്തായാലും സന്തോഷമായി. കല്യാണി മോള് എനിക്ക് വാക്ക് തന്നതുപോലെ തന്നെ അടുത്ത പിറന്നാളിന് താൻ എന്നോടൊപ്പം ഉണ്ടാവുമെന്ന് പറഞ്ഞതുപോലെ തന്നെ മോള് ചെയ്തു. മോള് മിടുക്കിയാ, മിടുക്കി. സത്യം പറഞ്ഞ കല്യാണി മോളെ മരുമകളായിട്ട് കിട്ടിയതിൽ നമ്മൾ പുണ്യം ചെയ്യണോടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രൂപയോട് CS പറയണത് കേട്ടതും, അതെ ചന്ദ്രേട്ടാ, അതെ, അത് ചന്ദ്രേട്ടൻ പറഞ്ഞത് സത്യ. കല്യാണിയെ പോലൊരു മോളെ കിട്ടിയതിൽ ഞാനും ഒരുപാട് പുണ്യം ചെയ്യണം, പുണ്യം ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് എനിക്ക് അവളെ കിട്ടിയത് എന്നൊക്കെ പറയുവാണ്. ഈ സമയം കോളിംഗ് ബെല്ലടിക്കും ആരോ. അപ്പോൾ ദയാനന്ദൻ പോയി നോക്കാം, ചന്ദ്രേട്ടാ ആരോ താഴെ വന്നിട്ടുണ്ടല്ലോ. അത് ദയാനന്ദൻ നോക്കിക്കോളും, താൻ പേടിക്കൊന്നും വേണ്ട, ഇവിടെ ഇരിക്കേ. അപ്പോൾ ദയാനന്ദൻ വന്ന് കഥ തുറക്കുക. അല്ല, ആരിത്, കല്യാണി മോളോ? എന്താ മക്കളെ ഈ നേരത്ത്? അല്ല ചേട്ടാ, ഇത്ര നേരമായിട്ടും അച്ഛനെ വിളിച്ചിട്ട് അച്ഛൻ ഫോൺ എടുക്കുന്നില്ല, അതുകൊണ്ട് വന്നതാ. അപ്പോഴാ ദയാനന്ദൻ്റെ മനസ്സിൽ അത് തോന്നിയത്, ഈശ്വരാ മാഡം ഇവിടെ ഉണ്ടല്ലോ, ആ സമയത്ത് ഇവർ വന്നപ്പോൾ ഞാൻ അത് ഓർത്തില്ലല്ലോ ഭഗവാനെ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? എന്താ ദയാനന്ദേട്ടാ, ദയാനന്ദേട്ടൻ്റെ മുഖത്തൊരു പതർച്ച? ഏയ് ഒന്നുമില്ല മക്കളെ, ഞാനേ സാറ് ഇവിടെ തന്നെ ഉണ്ടല്ലോ, എന്നിട്ട് എന്താ വിളിച്ചിട്ട് എടുക്കാതിരുന്നെന്ന് ആലോചിക്കുമായിരുന്നു. ആണോ? എന്നാ ദയാനന്ദേട്ടൻ അച്ഛനെ ഒന്ന് വിളിച്ചേ, ഞങ്ങളാകെ പേടിച്ചിരിക്കുക, ഇത്രയും നേരം അമ്മയെ കാണാനില്ല എന്ന് പറഞ്ഞ് ഞങ്ങളെല്ലായിടത്തും അന്വേഷിച്ചു, അവസാനം പോലീസ് സ്റ്റേഷനിൽ വരെ പരാതി കൊടുത്തു. പിന്നീടാ ആ അമ്മ വിളിച്ച് പറഞ്ഞത് അമ്മ ഏതോ ഒരു അമ്പലത്തിൽ പോയിരിക്കുവാന്ന്. ഓ, അപ്പോൾ മേഡം വിളിച്ച് പറഞ്ഞു അമ്പലത്തിൽ പോയിരിക്കുവാന്ന്, അതുകൊണ്ടാണ് ഇവർ ഇങ്ങോട്ട് പോകുന്നത്. എന്തായാലും സാറിനെ വിളിക്കാം, ഇല്ലെങ്കിൽ ഇവർ മുകളിലേക്ക് പോയാൽ പണി കിട്ടും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ദയാനന്ദ് വിളിക്കുക, സാറേ സേനൻ സാറേ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോഴേക്കും ചന്ദ്രസേനൻ, എന്താടോ സാറേ? ദേ കിരൺ മോനും കല്യാണി മോളും വന്നിരിക്കുന്നു. അത് കേട്ടതും രൂപയ്ക്ക് പേടിയായി. ഈശ്വര ദൈവമേ, മക്കൾ വന്നു, ഇനി എന്ത് ചെയ്യും ചന്ദ്രേട്ടാ? ഹാ, താൻ പേടിക്കാതിരിക്കേ, ഞാൻ അവരെ പോയി കണ്ടിട്ട് വരാം. അവർ വന്നാലും എൻ്റെ മുറിയിലേക്കൊന്നും വരാറില്ല, അവരവിടെ ഇരുന്ന് സംസാരിച്ചിട്ട് വല്ലതൊക്കെ കഴിച്ചിട്ട് പോകുകയുള്ളൂ. ആ, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, അവരിങ്ങോട്ടെങ്ങാനും വന്നാൽ പണി കിട്ടും, നമ്മുടെ കള്ളത്തരങ്ങളൊക്കെ പൊളിയും. ഏയ് ഇല്ലടോ, അത്ര പെട്ടെന്ന് നമ്മുടെ കള്ളത്തരം പൊളിയാൻ ഞാൻ അനുവദിക്കില്ല. എന്തായാലും കല്യാണി മോളെയും കിരൺ മോനെ ഞാനൊന്നിട്ട് വട്ടം കറക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് CS താഴേക്ക് ഇറങ്ങി ചെല്ലുക. ആഹാ, ഇതെന്താണ് മക്കളെ, ഒന്ന് വിളിക്കുക പോലും ചെയ്യാതെ ഇങ്ങോട്ട്? നല്ല ആളാ, വിളിച്ചില്ലെന്നോ? ഞങ്ങളോ എത്ര പ്രാവശ്യം ഞാനും കല്യാണി മാറി മാറി വിളിച്ചു എന്ന് അച്ഛനറിയാമോ? നിങ്ങൾ വിളിച്ചായിരുന്നോ മക്കളെ? ഇല്ല. ദേ അച്ഛൻ ഫോണൊന്നെടുത്ത് നോക്കിയേ, അച്ഛനെന്താ ഇങ്ങനെ ചെയ്യുന്നേ? ഇത്രയും നേരം അമ്മയെ കാണുന്നില്ല എന്നുള്ള ടെൻഷനിൽ ഞങ്ങൾ പരക്കം പാഞ്ഞ് നടക്കുമായിരുന്നു. എന്ത്, അമ്മയെ കാണുന്നില്ലെന്നോ? അമ്മ എവിടെ പോയി മക്കളെ? അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിയോ എന്നൊക്കെ ചോദിച്ച് CS ആകെ ടെൻഷനോടുകൂടി ചോദിക്കുക. ഏയ് അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല അച്ഛാ, അമ്മ ഏതോ ഒരു മുരുകക്ഷേത്രത്തിൽ പോയിരിക്കുക. മുരുകൻ്റെ അമ്പലത്തിലോ? എന്തിന്? അത് അമ്മ പ്രാർത്ഥിക്കാൻ വേണ്ടി പോയി എന്നാ അറിഞ്ഞത്. പ്രാർത്ഥിക്കാനോ? അതെ, ഞങ്ങൾ എന്നോട് പോലും പറഞ്ഞില്ലായിരുന്നു അച്ഛാ. അവസാനം കുറേ നേരം കഴിഞ്ഞപ്പോഴാ ഫോൺ വിളിച്ച് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ പേടിച്ചു പോയായിരുന്നു. അമ്മയെ കാണാതായപ്പോൾ ആകെ പേടിച്ചായിരുന്നു. അതുകൊണ്ട് പോലീസിൽ വരെ പരാതി കൊടുത്തു. ഓ, പോലീസിലൊക്കെ എന്തിനാ മോളെ പരാതി കൊടുത്തത്? ദേ അയാളെ എവിടെ പോയതെന്നൊന്ന് അന്വേഷിച്ചിട്ട് ചെയ്യാമായിരുന്നല്ലോ. അന്വേഷിച്ചു വെച്ചാ കുറേ അന്വേഷിച്ചു, കാണാതായപ്പോൾ പേടിയായി, ശത്രുക്കൾ ചുറ്റുമുണ്ടല്ലോ, അതുകൊണ്ടാണ് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തത്. പിന്നീട് അമ്മ ഫോൺ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴാണ് ഇത്തിരി ആശ്വാസമായത്. എന്തായാലും ഇപ്പോഴാ ഒരു സമാധാനം കിട്ടിയത്. അമ്മ അമ്പലത്തിൽ പോയെന്ന് പറഞ്ഞപ്പോൾ ഞാനും കൂടെ വരാമെന്ന് പറഞ്ഞതാ. അപ്പോഴാ അമ്മ പറഞ്ഞത് വേണ്ട, മോളും കൂടെ വന്നിട്ടുണ്ടെങ്കിൽ വേണ്ട, അത് ശരിയാവില്ല എന്നൊക്കെ. ആ എന്തായാലും സാരമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചിട്ടുണ്ട്. ആ മക്കളെന്താ വന്ന കാലം നിൽക്കുന്നേ, വാ വാ ഇരിക്കടാ എന്നും പറഞ്ഞുകൊണ്ട് CS അവരോട് അവിടെ ഇരിക്കാൻ പറയാ. ഏയ് ഇരിക്കുന്നൊന്നും ഇല്ല അച്ഛാ, ഞങ്ങൾ പോവുക. അച്ഛനെ വിളിച്ചിട്ട് കിട്ടാതായപ്പോൾ പേടിയായി. അത് ഇവിടെ വരെ വന്നൊന്ന് അന്വേഷിക്കാലോ എന്ന് കരുതി വന്നതാ. അച്ഛനെ ഇവിടെ തന്നെ ഉണ്ടെന്നറിഞ്ഞല്ലോ, ഇപ്പം സമാധാനമായി. ഹാ, അങ്ങനെ അങ്ങ് പറയാതെ മക്കളെ, എന്തെങ്കിലും കഴിച്ചിട്ട് പോവാം. വേണ്ടച്ചാ, ഞാനും കല്യാണിയും കൂടെ പുറത്തിറങ്ങിയ സ്ഥിതിക്ക് ഞങ്ങൾ പുറത്തുനിന്നൊക്കെ എന്തെങ്കിലും കഴിച്ചിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോവുക. ആണോ? എന്നാ പിന്നെ ശരി, നിങ്ങൾ അടിച്ചു പൊളിക്കട മക്കളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരണിനോടും കല്യാണിയോടും CS പറയാതെ കേട്ടതും കിരണും കല്യാണിയും എന്നാ പോകാൻ കല്യാണി, ആ പോകാൻ കിരണേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും അവിടെ ഒന്ന് പോവുകയാണ്. ഈ സമയം അവർ പോയി കഴിഞ്ഞതും ദയാനന്ദൻ വാതിലടച്ചു പൂട്ടി. വാതിലടച്ചു പൂട്ടിയതും CS-നോട് ദയാനന്ദൻ, ഹോ എൻ്റെ സാറേ, ഞാൻ പേടിച്ചു പോയായിരുന്നു. പെട്ടെന്ന് അവർ രണ്ടുപേരും വന്നപ്പോൾ മേഡം ഇവിടെ ഉള്ള കാര്യം ഞാനങ്ങ് മറന്നുപോയി. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ആലോചിച്ച് നിന്നത്, എന്ത് ചെയ്യണമെന്നറിയില്ല. ഞാൻ സാറിനെ വിളിച്ചില്ലായിരുന്നെങ്കിൽ അവർ ചിലപ്പോൾ മുകളിലേക്ക് കയറി വരും. അതുകൊണ്ടാണ് ഞാൻ പേടിച്ച് വിളിച്ചത് സാറേ, സോറി. ഹാ, താനെന്തിനാടോ അതിന് സോറിയൊക്കെ പറയുന്നേ? ദേ താ സോറിയൊന്നും പറയണ്ട, എന്തായാലും അവർ വന്നത് നന്നായി. ഞാൻ രൂപയും കുറച്ചു നേരം സംസാരിച്ചിരുന്നിട്ട് ധൈര്യമായിട്ട് ഇനി രൂപയെ കൊണ്ട് വീട്ടിലാക്കാലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് CS മുകളിലേക്ക് പോവുക. ഈ സമയം കിരണും കല്യാണിയും പുറത്തേക്ക് പോകുമ്പോൾ, കല്യാണി നീ അച്ഛനെ ഒന്ന് ശ്രദ്ധിച്ചായിരുന്നോ? എന്താ കിരണേട്ടാ? അച്ഛന് നല്ല പതർച്ചയുണ്ട്, അച്ഛൻ്റെ മുഖത്ത് എന്തോ ഒരിതുണ്ട്, എനിക്കത് തോന്നി. തനിക്ക് തോന്നിയോ? ഏയ് എനിക്കങ്ങനെയും തോന്നിയില്ല കിരണേട്ടാ. അല്ല, അച്ഛനിനി മൈക്കിളിനെ കൊന്നതിൻ്റെ ടെൻഷനുള്ളതുകൊണ്ടാണോ നമ്മൾ നിർബന്ധിക്കാതിരുന്നത്? ഏയ് അച്ഛൻ മൈക്കിളിനെ ഒന്നും കൊന്നിട്ടുണ്ടാവില്ല കിരണേട്ടാ. അങ്ങനെ കൊല്ലാൻ അച്ഛന് പറ്റുമോ എന്നും ചോദിക്കുകയാണ്. അല്ലടോ, എന്നാലും എൻ്റെ മനസ്സൊന്ന് അങ്ങനെ പറയുന്നു. കാരണം അച്ഛനിനി അയാളെ മൈക്കിളിനെ എങ്ങാനും കൊന്നിട്ട് അച്ഛൻ പേടിച്ച് നിൽക്കുവാണോ? ഇനി വീടിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്ന് ആര് വിളിച്ചാലും ഫോൺ എടുക്കണ്ടെന്ന് തീരുമാനിച്ചിട്ടാണോ അങ്ങനെ ചെയ്തത് എന്നൊക്കെ പറയുക. അത് കേട്ടതും ഏയ് എനിക്കങ്ങനെയൊന്നും തോന്നുന്നില്ല. കാരണം എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൈക്കിളിനെ കൊന്ന അച്ഛൻ ഇവിടെ തന്നെ എങ്ങനെയാണ് നിൽക്കുന്നത്? അച്ഛൻ എങ്ങോട്ടെങ്കിലും പോയാനായിരുന്നു. അതുമല്ല, അച്ഛനിപ്പോൾ അമ്മയുമായിട്ട് ഒന്നിക്കണമെന്നുള്ള സ്വപ്നം കണ്ടുകൊണ്ട് നടക്കുക. ആ സമയത്ത് അച്ഛൻ അങ്ങനെയൊന്നും കൊലപാതകം ചെയ്യില്ല. രാഹുൽ അങ്കിളിനെ തന്നെ കൊല്ലണമെന്ന് പറഞ്ഞിട്ട് ആ ഒരു പേടി അച്ഛൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ട്. അങ്കിളെ കൊന്നാലേ അച്ഛന് ജയിലിൽ പോയി കിടക്കേണ്ടി വരുമോ? അങ്ങനെ ജയിലിൽ പോയി കിടക്കേണ്ടി വന്നാലും പ്രശ്നമാവോ? പക്ഷേ അപ്പോഴും അമ്മയാ ആ അങ്കിളിനെ കൊല്ലണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്തായാലും അച്ഛനെ സംശയിക്കൊന്നും വേണ്ട കിരണേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണി പറയണേ. എന്നാൽ ശരി വാ പോകാം എന്നും പറഞ്ഞ് അവർ രണ്ടുപേരും പോയി. ഈ സമയം അവർ രണ്ടുപേരും പോയി കഴിഞ്ഞതും രൂപ CS-നോട് ചോദിക്കുക, എന്തായി ചന്ദ്രേട്ടാ, മക്കൾ പോയോ? ആ മക്കൾ പോയടോ, തന്നെ പോലെ തന്നെ എന്നെ വിളിച്ചിട്ട് കിട്ടാതായപ്പോൾ അന്വേഷിച്ചിറങ്ങിയതാ. ആദ്യം അമ്മയെ കണ്ടുപിടിച്ചു, അതിനുശേഷം ഞാൻ എവിടെയെന്ന് അറിയാൻ വേണ്ടി ഇറങ്ങിയതാ. ആദ്യം ഇവിടെ അന്വേഷിക്കാമെന്ന് വിചാരിച്ചു എന്ന്, അതിനുശേഷം എല്ലായിടത്തും പോയി അന്വേഷിക്കാമെന്ന് കരുതി വന്നതാന്ന്. പാവം നമ്മുടെ മക്കൾ ഒരുപാട് ടെൻഷൻ അടിച്ച് കാണും അല്ലേ ചന്ദ്രേട്ടാ? അതെ അതേടോ, ഒരുപാട് അവർ ടെൻഷൻ അടിക്കുന്നുണ്ട്, നമ്മളെ രണ്ടുപേരെയും കാണാതായെന്ന് വിചാരിച്ച്. എന്തായാലും അവർക്കിപ്പം സമാധാനമായി. താൻ പറഞ്ഞതുപോലെ താനെ മുരുകൻ്റെ അമ്പലത്തിൽ പോയിരിക്കുന്നു എന്നാ മോളിപ്പോൾ എന്നോട് പറഞ്ഞത്. ആണോ? ആ, എന്തായാലും അവർക്കിപ്പോൾ സംശയമൊന്നുമില്ലല്ലോ അല്ലേ ചന്ദ്രേട്ടാ? ഒരു സംശയവും ഇല്ലടോ. വാ, നമുക്ക് സമാധാനത്തോടെ ഇവിടെ ഇരുന്ന് കുറച്ച് നേരം സംസാരിക്കാം. ഏയ് അത് വേണ്ട ചന്ദ്രേട്ടാ, നമുക്ക് കുറച്ച് നേരം പ്രാർത്ഥിച്ചാലോ? പള്ളിയിലും അമ്പലത്തിലും ഒക്കെ പോയിട്ട്. ആ ആ ശരിയടോ, എന്നാൽ അങ്ങനെ ആയിക്കോട്ടെ. ഇവിടെ അടുത്തുള്ളൊരു പള്ളിയെ നല്ല ശക്തിയുള്ള പള്ളിയാണ്. ആ മാതാവിനോട് പ്രാർത്ഥിച്ചാൽ എന്താഗ്രഹവും സാധിക്കും. ആ ഈ പള്ളിയിൽ പ്രദക്ഷിണം നടക്കുന്ന സമയത്താ എന്നെ കുത്താൻ വന്ന ആ ഗുണ്ടയുടെ കയ്യിൽ നിന്നും താനെന്നെ രക്ഷിക്കണമെന്ന് കല്യാണി മോളോട് വിളിച്ചു പറഞ്ഞത് അല്ലേ? ആ അതെ അതെ ചന്ദ്രേട്ടാ, അത് ആ പള്ളിയാണോ? അതെ, എന്നാ എനിക്ക് അവിടെ ഒന്ന് പോകണം. വാ ചന്ദ്രേട്ടാ, നമുക്കൊന്ന് അങ്ങോട്ട് പോവാം എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ നേരെ പള്ളിയിലേക്ക് പോവുക. പള്ളിയിൽ പോയി അവിടെ മാതാവിന് മുൻപിൽ നിന്ന് പ്രാർത്ഥിക്കുക. എൻ്റെ മാതാവേ കാത്തോളണേ, എൻ്റെ ചന്ദ്രേട്ടനും എൻ്റെ കുട്ടികൾക്കും ഒരാപത്ത് സംഭവിക്കരുത്, അവരെ ഒരാപത്ത് സംഭവിക്കാതെ ഉള്ളം കൈ കൊണ്ട് നടക്കണേ ഭഗവാനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, മാതാവേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുക.
ഈ സമയം ചന്ദ്രസേനൻ ആ രൂപയുടെ മുഖത്തേക്ക് തന്നെ നോക്കുക. രൂപ ഭയങ്കരമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ചന്ദ്രസേനൻ ചോദിക്കുക, എന്താണ് ഇത്രയും പ്രാർത്ഥിക്കാനുള്ളത്? ഇത് ഭയങ്കര മുട്ടിപ്പായിട്ടുള്ള പ്രാർത്ഥനയാണല്ലോ. ഇങ്ങനെ പ്രാർത്ഥിച്ചാലേ മാതാവ് എഴുന്നേറ്റ് ഓടും. അത് കേട്ടതും ഒന്ന് പോ ചന്ദ്രേട്ടാ, കളിയാക്കാതെ, ഞാനാകെ പേടിച്ചിരിക്കുക. അത് ചന്ദ്രേട്ടൻ അറിയാമോ? എനിക്ക് നല്ല ടെൻഷനുണ്ട്. ചന്ദ്രേട്ടന് ഒരാപത്തും വരരുതെന്നുള്ള പ്രാർത്ഥനയായിരുന്നു എനിക്ക്. ഈശ്വര, ഒരാപത്തും വരാതെ കാത്തോളണേ. എനിക്ക് എല്ലാ അമ്പലങ്ങളിലും പള്ളിയിലും ഒക്കെ പോയി പ്രാർത്ഥിക്കാറുണ്ട്. ദൈവത്തിനെ എങ്ങനെ വിളിച്ചാലും കുഴപ്പമില്ലല്ലോ, ദൈവം പ്രാർത്ഥന കേൾക്കും, അതെനിക്ക് ഉറപ്പാ. ചന്ദ്രേട്ടാ വാ, നമുക്കിനിയും പള്ളിയിലും അമ്പലത്തിലും ഒക്കെ പോവാം ചന്ദ്രേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രൂപ ചന്ദ്രൻ CS-നോട് പറയുക. ഇത് കേട്ടതും CS-ന് ഭയങ്കര സന്തോഷം. ശരിയടോ, താൻ എന്നോട് എവിടെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞാലും ഞാൻ കൊണ്ടുപോകും. തനിക്ക് എന്തൊക്കെ വേണമെന്ന് പറഞ്ഞാലും ഞാൻ മേടിച്ചു തരും. തനിക്ക് എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ടെന്ന് എല്ലാം എന്നോട് പറഞ്ഞോ, ഞാൻ എല്ലാം സാധിച്ചു തരും. അതിനു വേണ്ടിയല്ലേടോ ഇത്രയും വർഷം ഞാൻ കാത്തിരുന്നത്. എനിക്കങ്ങനെ പ്രത്യേകിച്ച് ആഗ്രഹങ്ങളൊന്നുമില്ല ചന്ദ്രേട്ടാ. ചന്ദ്രേട്ടനോടൊപ്പം ഒരുപാട് കാലം സന്തോഷത്തോടെ ജീവിക്കണം, പിന്നെ എൻ്റെ മക്കളോടൊപ്പം, അത്ര മാത്രമേ ഉള്ളൂ. അത് തന്നെയാണോ എൻ്റെ ആഗ്രഹം. പക്ഷെ അതിനിടയിലും നമ്മൾക്ക് നഷ്ടപ്പെട്ടു പോയ പ്രണയമൊക്കെ നമ്മൾ തിരിച്ചു പിടിക്കണ്ടേ, നമ്മുടെ സന്തോഷങ്ങൾ അതെല്ലാം നമുക്ക് തിരിച്ചു കിട്ടണ്ടേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് CS രൂപയോ ചേർത്ത് പിടിക്കുക. പിന്നെ അവർ അമ്പലത്തിൽ പോയി അമ്പലത്തിൽ നിന്ന് പ്രാർത്ഥിച്ചു, ഭഗവാനെ, എൻ്റെ ചന്ദ്രേട്ടനും കുട്ടികൾക്കും ഒരാപത്ത് സംഭവിക്കരുത്, അവർക്ക് എപ്പോഴും കൂട്ടായിരിക്കണം, അവരെ കൊല്ലാൻ നടക്കുന്ന ദുഷ്ടനായ എൻ്റെ ആങ്ങളയെ ഇല്ലാതാക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രൂപയുടെ പ്രാർത്ഥന. ഈ സമയം CS രൂപ അങ്ങനെ പല ഇതൊക്കെ കറങ്ങാനൊക്കെ പോവുക. പിന്നീട് കാണിക്കുന്നത് വിക്രത്തെയാണ്. വിക്രം കല്യാണം കഴിക്കാനായിട്ട് വന്നിരിക്കുക. ആരെ? ശരണ്യയെ. ഇതോടുകൂടെ വിക്രം എത്ര പ്രാവശ്യം മണവാളനായെന്ന് ദൈവത്തിന് മാത്രം അറിയാം. സോണി, സ്വാതി, അടുത്തത് ശരണ്യ. ആ ശരണ്യയുടെ ലക്ഷ്യം എന്താണെന്ന് ആർക്കും അറിയില്ല, വിക്രത്തിന് പോലും അറിയില്ല. എന്തിന്, ശരണ്യെ പ്രസവിച്ച അമ്മയ്ക്ക് പോലും അറിയില്ല. പക്ഷേ ശരണ്യയുടെ വീടും പരിസരമൊക്കെ കണ്ടപ്പോൾ വിക്രത്തിന് അങ്ങ് ബോധിച്ചു, രതീഷിൻ്റെ അടിമയായിട്ട് ആ വാടക വീട്ടിൽ കഴിയുന്നതിനേക്കാൾ നല്ലത് ഇവിടെ ശരണ്യയുടെ ഭർത്താവായിട്ട് അധികാരത്തോടുകൂടെ കഴിയാന്നാണ് വിക്രത്തിൻ്റെ വിചാരം. അതുപോലെ തന്നെ ശരണ്യെ കണ്ട് വിക്രം സംസാരിക്കുക, ദേ നീ പറഞ്ഞതുപോലെ ഞാൻ വന്നിട്ടുണ്ട് നിന്റെ കഴുത്തിൽ താലി കെട്ടാൻ വേണ്ടി. ഇനി നീ എന്ത് പറഞ്ഞാലും ഞാൻ അനുസരിക്കും. കാരണം വലിയൊരു പ്രശ്നത്തിൽ നിന്നാ നീ എന്നെ രക്ഷിച്ചത്. എൻ്റെ സ്വന്തം ചേച്ചി പോലും എന്നെ പോലീസുകാർക്ക് മുൻപിലും കോടതിക്ക് മുൻപിലും കാട്ടിക്കൊടുത്തപ്പോൾ ഞാനാകെ തകർന്നു പോയായിരുന്നു. ആ നിൻ്റെ അമ്മയുടെ കഴുത്തിൽ കിടന്ന മാലയാ ഞാൻ പൊട്ടിച്ചത്. പക്ഷേ സാഹചര്യം അങ്ങനെയായിപ്പോയി, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. എനിക്ക് വേറെ വഴിയില്ലായിരുന്നു, അതുകൊണ്ടാ ശരണ്യെ സോറി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശരണ്യയോട് പറയുക, എനിക്ക് മനസ്സിലാവും വിക്രം, ഏതൊരു പ്രതിസന്ധിയും നേരിടാൻ വരാതെ പറ്റുമ്പോഴാണ് പലരും ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അതുമാത്രമല്ല, നിന്നെ കുറ്റപ്പെടുത്തലുകൾ കൊണ്ട് നിൻ്റെ വീട്ടുകാർ മൂടിയെന്ന് എനിക്കറിയാം. നിൻ്റെ അളിയനും നിൻ്റെ ചേച്ചിയും നിൻ്റെ അച്ഛനും അമ്മുമ്മയും ഒക്കെ. അതുകൊണ്ടാണ് നീ ഒരു പെരുങ്കള്ളനായി മാറിയതെന്നും എനിക്ക് മനസ്സിലായി, നിന്നെക്കുറിച്ച് എല്ലാം അന്വേഷിച്ചിട്ട് തന്നെയാണ് ഞാൻ നിന്നെ കാണാനായിട്ട് വന്നത്. എന്നാലും നിൻ്റെ ചേച്ചി നിന്നോട് ചെയ്തല്ലോടാ. ആങ്ങള എത്രയൊക്കെ ദുഷ്ടനാണെങ്കിലും അവനെയൊക്കെ കാക്കാനേ ചേച്ചിമാരെ ശ്രമിക്കൂ, അവനെയൊക്കെ രക്ഷിക്കാനേ കൂടപ്പറപ്പുകൾ ശ്രമിക്കൂ. ഇതങ്ങനെയുള്ളൊരു സ്ഥാനത്ത് നിൻ്റെ ചേച്ചി നിന്നെ ശിക്ഷിക്കുകയാണല്ലോടാ ചെയ്തത്. അത് പിന്നെ എൻ്റെ ചേച്ചിക്ക് എന്നോട് സ്നേഹമൊന്നുമില്ല. കുട്ടിക്കാലം മുതലേ അച്ഛനും അമ്മുമ്മയും ഒക്കെ എന്നെയാണ് സ്നേഹിച്ചത്. അതുകൊണ്ട് ചേച്ചിക്ക് എന്നോട് കുശുമ്പ എന്നൊക്കെ പറയണം. സാരമില്ലടാ, നമുക്കതൊക്കെ മാറ്റിയെടുക്കാം. ഇനി മുതൽ അങ്ങോട്ട് നിൻ്റെ ജീവിതം മാറി മറിയും. നീ നോക്കിക്കോ വിക്രമ, നീ ആലോചിക്കുന്ന രീതിയിലുള്ളൊരു ജീവിതമാണ് നിനക്കിനി കിട്ടാൻ പോകുന്നത് എന്നൊക്കെ ശരണ്യ പറയുക. അത് കേട്ടതും എന്താ ശരണ്യ എന്നെ കല്യാണം കഴിക്കാമെന്ന് ഇത്ര ഇത്ര ഇതായിട്ട് പറഞ്ഞത്? ഞാൻ പറഞ്ഞല്ലോ, ഇത് എൻ്റെ ഒരു വാശിയാണ്. നീ എന്നെ കല്യാണം കഴിക്കണം. എൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാരെയും എൻ്റെ ഭർത്താവിനെയും തോൽപ്പിക്കാൻ വേണ്ടി എനിക്കിത് ചെയ്തേ പറ്റൂ. അതിന് നിന്നെപ്പോലൊരു സുന്ദരനെയും മിടുക്കനെയും കണ്ടെത്തേണ്ടതുണ്ടായിരുന്നു. അതിനായിട്ട് ദൈവം കൃത്യസമയത്താണ് എൻ്റെ അമ്മയുടെ കഴുത്തിൽ കിടക്കുന്ന മാല പൊട്ടിക്കാൻ നിന്നെ പ്രേരിപ്പിച്ചത്. അതുകൊണ്ടാണല്ലോ നിന്നെ എനിക്ക് കിട്ടിയത് എന്നൊക്കെ പറയുക. ആ എന്നാൽ പിന്നെ വച്ച് താമസിപ്പിക്കണ്ട, കല്യാണം അങ്ങോട്ട് നടത്താലോ അല്ലേ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും രജിസ്റ്റർ ഓഫീസിൽ പോയി രജിസ്റ്റർ മാരേജ് ചെയ്യുക. അതിനുശേഷം ഒരു കാറിൽ ശരണ്യയുടെ വീട്ടിലേക്ക് വരിക. കാറിൽ നിന്നും ഇറങ്ങിയതും ശരണ്യ അങ്ങനെ അമ്മയെ നോക്കി ചിരിക്കുക. അപ്പോൾ വിക്രം ശരണ്യയുടെ വീടും പറമ്പൊക്കെ കണ്ട് അന്തം വിട്ട് നിൽക്കുക. എൻ്റെ പൊന്നേ, ഇത്രയും വലിയ വീടോ എന്നും പറഞ്ഞോണ്ടാ വിക്രം ചോദിക്കുന്നത്. അതേടാ, എങ്ങനെയുണ്ട് വീട്, ഇഷ്ടപ്പെട്ടോ? ഒരുപാട് ഇഷ്ടമായി. സത്യം പറയാലോ, ഇതുപോലുള്ള വീട്ടിൽ താമസിച്ചത് എൻ്റെ ആദ്യ ഭാര്യയുടെ ഒപ്പം. പക്ഷേ അവൾ എന്നെ ഒരു അടിമയാക്കി വെച്ചിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് അവളോടൊപ്പം ജീവിക്കാൻ ഇഷ്ടമില്ലാതിരുന്നത്. എൻ്റെ കയ്യിൽ പണമില്ലാന്നും പറഞ്ഞ് എന്നെ അടിമയാക്കി വെക്കുന്നത് ശരിയാണെന്ന് ശരണ്യക്ക് തോന്നുന്നുണ്ടോ? ഏയ്, ഒരിക്കലുമില്ല. കല്യാണം കഴിച്ച ഭർത്താവിനെ ഒരിക്കലും അടിമയാക്കരുത്. ഭർത്താവിനെ എന്നും സ്നേഹത്തോടെ നോക്കണം എന്നൊക്കെ പറയുക. ഞാനും ശരണ്യയെ സ്നേഹത്തോടെ നോക്കും. അതുപോലെ തന്നെ തിരിച്ചും കല്യാണം കഴിച്ച പെണ്ണിനെ സന്തോഷത്തോടെ കൂടെ കൊണ്ടു നടക്കണം. അവളുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീര് വരുന്നുണ്ടെങ്കിൽ അത് സന്തോഷ കണ്ണുനീര് മാത്രമായിരിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശരണ്യ ഉപദേശിക്കുകയാണ്. ഇതെല്ലാം കേട്ടതും അത് സത്യം, ഉറപ്പായിട്ടും ഞാൻ ശരണ്യെ പൊന്നുപോലെ നോക്കും. എന്നെ രക്ഷിച്ച ആളാ ശരണ്യ ജയിൽ ശിക്ഷയിൽ നിന്നും. അങ്ങനെയുള്ളപ്പോൾ ശരണ്യെ ഞാൻ കൈവിട്ട് കളയോ? എന്നാലും ആദ്യ ഭാര്യയോടുള്ള സ്നേഹം മനസ്സിലെവിടെയെങ്കിലും ഉണ്ടോ? ഏയ്, എനിക്കവളോട് സ്നേഹമൊന്നുമില്ല, ഇഷ്ടം പോലുമല്ല. അങ്ങനെയുള്ളപ്പോൾ ഞാൻ അവളെക്കുറിച്ച് ചിന്തിക്കാറ് പോലുമില്ല എന്നൊക്കെ പറയുകയാണ്. ആ എന്നാൽ പിന്നെ കുഴപ്പമില്ല, ഇനി ഇന്ന് മുതൽ അങ്ങോട്ട് എന്നും ഞാൻ തന്നെ ആയിരിക്കണം വിക്രത്തിൻ്റെ മനസ്സിൽ. അത് പിന്നെ അത്രയൊക്കെയല്ലേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ശരണ്യ വിക്രത്തെയും കൂട്ടി അകത്തേക്ക് കയറാൻ ഒരുങ്ങും. ആ സമയം അമ്മച്ചി വാ മക്കളെ വാ എന്നും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് വിളിക്കുകയാണ്. ശരണ്യ ഏതോ ഒരു ലക്ഷ്യവുമായിട്ടാണ് വലതുകാല് വെച്ച് അകത്തേക്ക് കയറുന്നത്. സ്വന്തം വീട്ടിൽ തന്നെയാണ് കയറുന്നത്. പക്ഷേ അത് സ്വന്തം വീടാണോ? ഇനി വിക്രത്തിനോട് എന്തിനാണ് ശരണ്യ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത്? ഇത് നല്ല കാര്യമാണെന്ന് എല്ലാവർക്കും തോന്നുമെങ്കിലും വിക്രം ആരും അറിയാതെയാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. അങ്ങനെ ശരണ്യയെ കല്യാണം കഴിച്ചാൽ വിക്രത്തിന് എന്തെങ്കിലും ഗുണമുണ്ടാവുമെന്ന് കരുതി ചെയ്ത് ഈ കാര്യത്തിൽ വിക്രത്തിന് എന്തോ തിരിച്ചടി കിട്ടാൻ പോവുകയാണ്. അതെ, ചേരേണ്ടവർ തന്നെ ചേർന്നിരിക്കുന്നു എന്ന് പറയുന്നത് പോലെ ഇതിലും എന്തൊക്കെയോ സംഭവിക്കാൻ പോവുകയാണ്. ശരണ്യ വിക്രത്തിനോടുള്ള പ്രതികാരം വീട്ടാനാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ലക്ഷ്യത്തോടെയാണോ വിക്രത്തെ കല്യാണം കഴിച്ചതെന്ന് അറിയണമെങ്കിൽ തീർച്ചയായിട്ടും വരും വീക്കിലെ അടിപൊളി വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. ഇനി വരാൻ പോകുന്നത് തകർപ്പൻ വിശേഷമാണ് കൂട്ടുകാരെ. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. രൂപയും CS പ്രണയത്തിൽ തകർക്കുമ്പോൾ നമ്മുടെ വിക്രത്തിന് കിട്ടുന്നത് ഇടിവെട്ട് തിരിച്ചടി. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Happy Sunday. Thank you friends.